നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെയും സിറ്റിസൺസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗുണഭോക്തൃ സംഗമം നടത്തി. തയ്യൽ മെഷീൻ വിതരണവും നടന്നു.
ചിറ്റൂർ പ്രതികരണവേദിയുടെ സഹകരണത്തോടെ ചിറ്റൂരിലാണ് ഗുണഭോക്തൃ സംഗമം നടന്നത്. സ്വയം തൊഴിൽ മെച്ചപ്പെടുത്തുന്നതിനുവേണ്ടി അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെയാണ് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തത്. നാഷണൽ എൻ ജി ഒ confederation Palakkad ജില്ലാ പ്രസിഡന്റ് എം കെ ഗിരീഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വനിതകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി നല്ലൊരു പ്രൊജക്ട് പാസ്സാക്കുകയും അത് കമ്പനിക്കാരുമായി സംസാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള പദ്ധതി വിഹിതം കമ്പനിക്കാരുടെ ലാഭത്തിന്റെ ഇരുപത് ശതമാനമായ ഇരുപത് ശതമാനം ചാരിറ്റി പ്രവർത്തനം കൊടുത്ത നിയമമുണ്ട്. അങ്ങനെയുള്ള ഇരുപത് ശതമാനം, അതുപോലെ തന്നെ സി എസ് ആർ ഫണ്ടുകളും ടി ഡി എസ് ഫണ്ടുകളെല്ലാം വാങ്ങിയെടുത്തുകൊണ്ട് അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല രീതിയിലുള്ള ശക്തമായ പ്രവർത്തനമാണ് നാഷണൽ എൻ ജി ഒ confederation കാഴ്ചവെക്കുന്നത്. ആദ്യഘട്ടത്തിൽ പല ആളുകൾക്കും ഇതെങ്ങനെയാണ് പകുതി വില കൊടുക്കുക എന്നുള്ളൊരു സംശയങ്ങൾ വ്യാപകമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചിറ്റൂർ ചിറ്റൂര് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പ്രതികരണ വേദിയുടെ ആഭിമുഖ്യത്തിൽ ആദ്യഘട്ടത്തിൽ കൊടുക്കുന്ന സമയത്ത് തന്നെ നൂറോളം മെഷീനാണ് കൊടുത്തിരുന്നത്. പക്ഷേ എങ്കിലും ആ മെഷീൻ കിട്ടുന്നത് വരെയും ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതിലെ ഗുണഭോക്താക്കൾക്ക് പല സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആദ്യഘട്ടം കൊടുത്തു കഴിഞ്ഞ സമയത്ത് എല്ലാവർക്കും വിശ്വാസമായ ശേഷം നമ്മുടെ ഓരോ പദ്ധതികളിലേക്കും ആളുകൾ അന്വേഷിച്ച് അന്വേഷിച്ച് പ്രതികരണ വേദിയും അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെയും പിന്നാലെ വന്നുകൊണ്ട് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിലുള്ള സഹായങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുക ഞങ്ങൾക്ക് വളരെയധികം കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു സന്തോഷമാണ് നമുക്കിവിടെ പങ്കുവെക്കുന്നത്.
ചിറ്റൂർ പ്രതികരണവേദി പ്രസിഡന്റ് എ ശെൽവൻ അധ്യക്ഷനായി. നാഷണൽ എൻ ജി ഒ confederation Palakkad ജില്ലാ secretary C Vinitha, M Majesh, B Sheeba, R Prasad, T Vinu, Safeer, മറ്റംഗങ്ങൾ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.